Idukki പഴയ മൂന്നാറിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. പഴയ മൂന്നാർ K D H P ക്ലബിന് സമീപമാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. തുടർച്ചയായ രണ്ട് തവണയും പുലിയുടെ സാന്നിധ്യം ഉണ്ടായതോടെ വനംവകുപ്പ് പുലിക്കായി തിരച്ചിൽ ആരംഭിച്ചു. പ്രദേശത്ത് നിന്ന് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതായും മൂന്നാർ റേഞ്ച് ഓഫീസർ എസ് ബിജു പറഞ്ഞു.
പഴയ മൂന്നാറും ഇപ്പോൾ പുലിപ്പേടിയിലാണ്. പഴയ മൂന്നാർ K D S P ക്ലബിന് സമീപം ജനവാസ മേഖലയിലാണ് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇവിടെ നാട്ടുകാരാണ് പുലിയെ നേരിൽ കണ്ടത്. കഴിഞ്ഞ ദിവസവും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇതോടെ വനംവകുപ്പ് ഇന്ന് വിശദമായ തിരച്ചിൽ നടത്തി. Pettimudi R R T, Munnar R R T, മറ്റു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോടെയായിരുന്നു തിരച്ചിൽ. അതേസമയം പുലിയുടെ കാൽപ്പാടുകൾ പ്രദേശത്ത് കണ്ടെത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായിട്ടില്ല. വനംവകുപ്പ് എത്തി ഫോട്ടോ എടുത്തു മടങ്ങുന്നതല്ലാതെ പുലിയെ പിടികൂടാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പഞ്ചായത്ത് അംഗം കുറ്റപ്പെടുത്തി.
கம்ப்ளைண்ட் பண்ணி ஃபாரஸ்ட்லேருந்து வந்து பார்த்துட்டு ஃபோட்டோ எடுத்துகிட்டு போனாங்க. ஃபோட்டோ எடுத்துகிட்டு போயிட்டு இப்போ இது வரைக்கும் இது வரைக்கும் நடவடிக்கை எதுவும் எடுக்கலை. இப்போயும் நேற்று நைட்டையும் புலி வந்துட்டு போயிருந்திருக்கு. காட்டுலேயும் பார்த்தீங்கன்னா காட்டுலேயும் புலிக்குள்ளே தடம்லாம் இருந்திருக்கு. அதுவும் ஃபாரஸ்ட் எல்லாம் பார்த்துட்டு போயிருக்காங்க. இங்கே இப்போ நைட்டில் எல்லாம் வேலைக்கு போகிறவங்களும் இருக்காங்க. காலையில் தொழிலாளிகள்லாம் காலைல ஏழு மணிக்கெல்லாம் காட்டுக்கு வேலைக்கு போகணும். எல்லோரும் பயந்து தான் போக வேண்டியது இருக்குது. நைட் ஷிஃப்ட்டு போயிட்டு வர்றவங்களும் இருக்காங்க இந்த ஏரியாவில், பழையமன்னாரில். அவங்க எல்லாம் வாழ்வாதாரங்கள் எல்லாம் பாதிக்கப்படுற நிலைமை இருக்குது.
രാത്രികാലത്തും ജോലിക്ക് പോകുന്നവരും പഴയ മൂന്നാറിലുണ്ട്. വലിയ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നതെന്നും തോട്ടം തൊഴിലാളികൾ പറയുന്നു.
சின்ன பிள்ளை வெளியே விளையாண்டுட்டு இருந்தாங்க சார். விளையாண்டுட்டு இருக்கும்போது மேலேருந்து ஓடி வந்து சத்தம் கேட்டுச்சுன்னு சொல்லிட்டு பிள்ளை உதறி அடிச்சு வீட்டில் ஓடி போயிட்டாங்க சார். ஆனால் புலி இந்த இந்த ஏரியாவுக்கு தான் சார் நடமாடிக்கிட்டே இருக்குது. ஆனால் எங்களுக்கு வந்து உயிருக்கு பாதுகாப்பு கிடையாது. அதனால் ஃபாரஸ்ட்டை சொல்லி சீக்கிரமாக புலியை பிடிக்கிறதுக்கு ஒன்று ஏற்பாடு பண்ணுங்கள் சார்.
അതേസമയം നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വനവകുപ്പ് ശക്തമായ നിരീക്ഷണം നടത്തുന്നുണ്ടെന്നും രാത്രികാലത്തും നിരീക്ഷണം തുടരുമെന്നും Munnar range officer S Biju പറഞ്ഞു.
തുടർ നടപടികളുടെ ഭാഗമായിട്ട് ഇന്ന് മുതൽ എല്ലാ ദിവസവും രാത്രിയിലെ പൂർണ്ണമായിട്ടും ആർ ആർ ടി സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ടാവും. അവരുടെ പെട്രോളിങ് ഉണ്ടാവും. അപ്പൊ ജനങ്ങൾ പരിഭ്രാന്തരാവേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. നമ്മളുടെ എല്ലാവിധ സന്നാഹങ്ങളും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
കൊച്ചുകുട്ടികളടക്കമുള്ള പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായതോടെ വലിയ ഭീതിയിലാണ് തൊഴിലാളി കുടുംബങ്ങൾ. പുലിയെ കൂടുവെച്ച് പിടികൂടുന്നതിന് വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.